ശ്യാമ ഇന്നില്ല. എങ്കിലും കണ്ണീർ നനവുള്ള ഓർമ്മച്ചിത്രം പോലെ ഈ അഭിനേത്രി പ്രേക്ഷക മനസ്സിൽ ജീവിക്കുന്നു. നായികാവേഷമോ ഗ്ലാമർ റോളുകളോ ശ്യാമ ചെയ്തിട്ടില്ല അധികമൊന്നും. 25-ൽ താഴെ സിനിമകൾ. ഒരേ സമയം സൂപ്പർ താരങ്ങളുടെ നായികയായും അനിയത്തിയായും അവർ വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടു. നായികയായ മനസ്സോടെ തന്നെ നായികയുടെ പ്രിയ തോഴിയുമായി. കഥാപാത്ര സ്വീകരണത്തിൽ ഉദാരമതിയായിരുന്നു ശ്യാമ. കരുത്തുറ്റ വേഷങ്ങൾ കൊണ്ടല്ല, ഗ്രാമീണ തനിമയാൽ അന്യാദൃശമായ വദനകാന്തി കൊണ്ടാണ് ശ്യാമ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയത്. നിത്യജീവിതത്തിൽ നിന്നടർത്തിയെടുത്തതുപോലുള്ള പെൺസ്വരൂപങ്ങളെ സൂക്ഷ്മാഭിനയത്തിലൂടെ ഹൃദയഹാരിയാക്കിയ ആ ദുരന്ത നായികയെക്കുറിച്ച് ഇതാ പുതിയൊരു വീഡിയോ. ശ്യാമ അശ്വതി, പഴവീട്, ആലപ്പുഴ. സിനിമാ പ്രവർത്തകർക്ക് സുപരിചിതമായിരുന്നു മേൽവിലാസം. വലിപ്പച്ചെറുപ്പം നോക്കാതെ എല്ലാവരോടും ഇടപെടുന്ന ശാലീന സുന്ദരിയായ നായിക ജയലക്ഷ്മി താമസിക്കുന്ന വീട്. സിനിമയിലെ പേരായിരുന്നു ശ്യാമ. സിനിമാ നടിയെന്നു കണ്ടാൽ പറയില്ല, അടുത്ത വീട്ടിലെ ഹൃദയാലുവായ പെൺകൊടി. സ്വഭാവ ഗുണത്തിനൊപ്പം അഭിനയ മികവ് കൂടി ചേർന്നപ്പോൾ മലയാള സിനിമയിലെ തിരക്കേറിയ നടിയായി ശ്യാമ മാറുകയായിരുന്നു. പരമേശ്വരൻ ലളിതാ ദമ്പതികളുടെ ഓമന മകൾ ജയൻ ചിത്രം സഞ്ചാരിയിൽ ബാലനടിയായി വേഷമിട്ടുകൊണ്ടാണ് മലയാള സിനിമയോട് ചങ്ങാത്തം കൂടുന്നത്. മുതിർന്നതിനു ശേഷം ബന്ധുവായ പ്രശസ്ത സംവിധായകൻ ഭരതന്റെ പ്രണാമത്തിൽ സുഹാസിനിയുടെ അനിയത്തിയായി ഒരു നല്ല കഥാപാത്രം ചെയ്തു. ഇടനാഴിയിൽ ഒരു കാലൊച്ച, നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ, ഇസബെല്ല, പൊന്മുട്ടയിടുന്ന താറാവ്, മൂന്നാം മുറ തുടങ്ങിയ ചിത്രങ്ങളിൽ ഒരു തുടക്കക്കാരി എന്ന നിലയിൽ ഊരും പേരുമില്ലാത്ത ഫില്ലർ കഥാപാത്രങ്ങളാവാൻ ശ്യാമ നിർബന്ധിക്കപ്പെടുകയായിരുന്നു. കൊച്ചു കൊച്ചു വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും അഭിനയശേഷിയുടെ നുറുങ്ങുവെട്ടം പ്രസരിപ്പിക്കാൻ എപ്പോഴും നടി ശ്രമിച്ചു. ശ്യാമയ്ക്ക് ബ്രേക്ക് നൽകിയത് സത്യനന്തിക്കാട്. 1988-ൽ പുറത്തിറങ്ങിയ കുടുംബപുരാണത്തിൽ അംബികയ്ക്കും പാർവതിക്കുമൊപ്പം ശ്യാമയ്ക്കും നായികാ പദവി. കുടുംബപുരാണത്തിൽ ശ്രീനിവാസനായിരുന്നു ശ്യാമയുടെ നായകൻ. നാടകക്കമ്പമുള്ള ശ്രീനിയുടെ അലസ ജീവിതത്തോട് പൊരുത്തപ്പെടാൻ കഴിയാത്ത ഇന്ദുവായി ശ്യാമ ചിത്രത്തിൽ മികച്ച അഭിനയമായിരുന്നു. ദൈനംദിന ജീവിതത്തിലെ നിത്യക്കാഴ്ചയായിട്ടുള്ള ഇന്ദുവിലൂടെ നടിക്ക് മലയാള സിനിമയിൽ ഗ്രിപ്പ് ലഭിച്ചു. അരവിന്ദന്റെ വാസ്തുഹാരയിൽ ഏതൊരു നായികയും കൊതിക്കുന്ന നായികാവേഷം. മോഹൻലാലിന്റെ കാമുകിയായി ചിത്രത്തിൽ ശ്യാമ തിളങ്ങി. ആർ സുകുമാരന്റെ പാദമുദ്രയിൽ ചർമ്മരോഗം പിടിപെടുന്ന അമ്യാരായി നൊമ്പരമുണർത്തുന്ന പ്രകടനമായിരുന്നു ശ്യാമയുടേത്. മോഹൻലാലിന്റെ മാധുപണ്ടാരത്തോടൊപ്പം അയാളുടെ രഹസ്യഭാര്യ അമ്യാരും തിയേറ്റർ വിട്ടിറങ്ങി പ്രേക്ഷകന്റെ കൂടെ പോന്നു. സീമ, ഉർവശി, രോഹിണി, സിത്താര എന്നിങ്ങനെ നായികമാർ പലരുണ്ടായിരുന്നുവെങ്കിലും പാദമുദ്ര അങ്ങനെ അമ്യാരുടെ കൂടി സിനിമയായി മാറി. അതുവഴി ശ്യാമയുടേതും. ജോഷിയുടെ കുട്ടേട്ടനിലും നടി നായികയായി തിളങ്ങി. കുട്ടേട്ടന്റെ കപടസ്നേഹത്തിനിരയാവുന്ന സാധു യുവതിയായി ചിത്രത്തിൽ നടി പ്രേക്ഷകരുടെ സിമ്പതി ഏറ്റുവാങ്ങി. മമ്മൂട്ടിയുടെ നായികയാവാൻ കഴിഞ്ഞെങ്കിലും തുടർന്ന് നായികാവേഷങ്ങൾ ശ്യാമയെ തേടിയെത്തിയില്ല. വിജയരാഘവന്റെ ഭാര്യയായി പൊന്നുരുക്കും പക്ഷിയിൽ ശ്യാമ നൽകിയ അഭിനയ സൗകുമാര്യം ആ സിനിമയുടെ കച്ചവട പരാജയത്തിൽ മുങ്ങിപ്പോവുകയും ചെയ്തു. കേളിയിലെ കൗശലക്കാരിയായ നഴ്സറി ടീച്ചർ, കിലുക്കത്തിലെ വികലാംഗ യുവതി, ഡാഡിയിലെ രേഷ്മ, 90കളിൽ ചെറുവേഷങ്ങളുടെ അമരക്കാരിയായി ശ്യാമ വിധിയെഴുതപ്പെട്ടു. ചിത്രയും ഉർവശിയും ഗീതയും ശോഭനയുമൊക്കെ കീഴടക്കിയ വെള്ളിത്തിരയിൽ ശ്യാമ അങ്ങനെ അപ്രസക്തയാവുകയായിരുന്നു. തരാതരം നോക്കാതെ കുറേ ചിത്രങ്ങൾ ചെയ്തെങ്കിലും ക്രമേണ മലയാള സിനിമ ശ്യാമയ്ക്ക് മടുത്തു തുടങ്ങി. ഗോപുരവാസൽ എന്ന ചിത്രത്തിലൂടെ തമിഴ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടിക്ക് അവിടെയും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. 94-ൽ സിനിമാഭിനയം അവസാനിപ്പിച്ച് ശ്യാമ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. 1996 ശ്യാമയുടെ ജീവൻ അപഹരിക്കപ്പെട്ട കറുത്ത വർഷം. ഭർത്തൃഗൃഹത്തിൽ വെച്ച് പെയിന്റ് ചെയ്യുമ്പോൾ മറിഞ്ഞു വീണ ലിക്വിഡിൽ തീ പടർന്നായിരുന്നു ആ അപകട മരണം.